വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
പട്ടാമ്പി കൊടല്ലൂർ മഹാദേവ ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം ആരംഭിച്ചു.
കഴിഞ്ഞ ദിവസമാണ് യജ്ഞത്തിന് തുടക്കം കുറിച്ചത്. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കാലടി പടിഞ്ഞാറേടത്ത് ശങ്കരനുണ്ണി നമ്പൂതിരിപ്പാട് ചുറ്റമ്പല സമർപ്പണവും ഭാഗവത സപ്താഹ ഉദ്ഘാടനവും നിർവഹിച്ചു.
ഇനിയും ക്ഷേത്രത്തിന് പൂർണ്ണത ഉണ്ടാവേണ്ടതുണ്ടെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായ നാലമ്പലം ദൃശ്യവൽക്കരിക്കപ്പെട്ടിരിക്കുകയാണ്. ക്ഷേത്രത്തിൻ്റെ, ക്ഷേത്രപുരുഷന്റെ ശരീരത്തിൻ്റെ പ്രധാന ഭാഗം ആയിട്ടുള്ള ചുറ്റമ്പലം ഇന്ന് സമർപ്പി സമർപ്പിക്കപ്പെട്ടു. ഇനിയും ഇതുപോലെ സമ്പൂർണതയിലേക്ക് ക്ഷേത്രത്തിന് ചലിക്കാൻ മഹാദേവന്റെ അനുഗ്രഹമുണ്ടാകട്ടെ, നിങ്ങളുടെ പ്രയത്നം ഉണ്ടാകട്ടെ.
കറുത്തേടത്തുമന അപ്പു നമ്പൂതിരി അധ്യക്ഷത വഹിച്ചു. മാതൃസമിതി അംഗങ്ങളുടെയും ഭക്തജനങ്ങളുടെയും നേതൃത്വത്തിൽ ആചാര്യനെയും ക്ഷേത്രം തന്ത്രിയെയും ക്ഷേത്രത്തിലേക്ക് സ്വീകരിച്ചു. ഭാഗവത സപ്താഹ കമ്മിറ്റി സെക്രട്ടറി രാമൻകുട്ടി കിണയാത്ത്, സതീശൻ ചിറ്റാനിപ്പാറ, രാധാകൃഷ്ണൻ ഇടിയത്ത്, P K Sivaraman, U N Manikandan, Rahitha Bhagavathi Parambil, Sivasankaran പടിഞ്ഞാറേതിൽ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.